അമേരിക്കയും ഇസ്രയേലിനെയും വിറപ്പിച്ച് പശ്ചിമേഷ്യയിലെ വൻ ശക്തിയായ ഇറാൻ മാറുന്ന കാഴ്ചയ്ക്കാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ഇതിന് പ്രധാന കാരണം ഇറാന്റെ ആണവ ശക്തി തന്നെയാണ്. ഇറാനിൽ ഭൂമിക്കടിയിൽ നിരവധി ആണവ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനുമായിട്ടുള്ള നേരിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ശ്രമം. ആണവോർജത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഇറാനെതിരെ ഒരു പ്രമേയം പാസാക്കി എടുക്കാനുള്ള ശ്രമത്തിലാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉള്ളത്. എന്നാൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കിയാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതോടെ രാജ്യങ്ങൾ ഭീതിയുടെ നിഴലിലാണുള്ളത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി രാജ്യത്തെ വിമർശിക്കുന്ന പ്രമേയം പാസാക്കിയാൽ ഇറാന്റെ ആണവ പദ്ധതി വിപുലീകരിക്കുമെന്ന മുന്നറിയിപ്പുമായിട്ട് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി രംഗത്തെത്തുന്നതോടെയാണ് ഇപ്പോൾ ആണവോർജം സംബന്ധിച്ച് വീണ്ടും ചർച്ചകൾ പൊന്തി വന്നത്. ഇറാനിയൻ സ്റ്റേറ്റ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിൽ Iran U N atomic watch ഡോഗുമായിട്ട് സഹകരിക്കാമെന്നും ആണവ പദ്ധതിയെക്കുറിച്ചുള്ള സംശയങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണെന്നും വിദേശകാര്യമന്ത്രി അറിയിച്ചതായിട്ടാണ് വിവരം. എന്നാൽ ആണവോർജ ഏജൻസി മറ്റു രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തെ അതിജീവിച്ച് തങ്ങൾക്കൊപ്പം നിന്നാൽ മാത്രമേ ഇത്തരമൊരു നിലപാടെടുത്ത് എന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചതായിട്ടാണ് വിവരം. അടുത്ത ആഴ്ച നടക്കാനിരിക്കുന്ന I A ഇയുടെ മുപ്പത്തി അഞ്ച് രാജ്യങ്ങളുടെ ബോർഡ് ഓഫ് ഗവർണർമാരുടെ യോഗത്തിന് മുന്നോടിയായാണ് അരാഗ്ചി സംസാരിച്ചത്. ഫ്രാൻസ്, യു കെ, ജർമ്മനി എന്നിവയുൾപ്പെടെ നിരവധി ബോർഡ് അംഗങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ പ്രമേയത്തിന് വേണ്ടി വാദിക്കുന്നതായിട്ട് റിപ്പോർട്ടുമുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രമേയമാണ് പാസാക്കുന്നതെങ്കിൽ തങ്ങൾ സഹകരിക്കില്ല എന്ന് ഇറാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയോടുള്ള സമീപനത്തിൽ കടുത്ത മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിന്റെ സൂചനയാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കുന്നത്. I A E A board of ഗവർണേഴ്സിന്റെ അടുത്ത യോഗത്തിന് മുന്നോടിയായാണ് ഇറാനിൽ നിന്ന് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് ഉയരുന്നത്. ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള ആണവ നിയമ നടപടികളുടെ ഭാവിയെ വലിയ തോതിൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതാണ്. I A E A പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നുവെന്ന് കണ്ടാൽ ഇറാൻ ആണവ പദ്ധതി ശക്തമാക്കുമെന്നാണ് സൂചന. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇംഗത്തിന് വഴിയൊരു പ്രമേയം പാസാക്കിയാൽ അത് ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ബന്ധത്തെ നശിപ്പിക്കാനാണ് സാധ്യത. ഇറാന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക, മറ്റ് പ്രധാന രാജ്യങ്ങൾ എന്നിവയുമായിട്ടുള്ള ആണവ കരാർ ചർച്ചകളിൽ മാത്രം മിത്രത്വം നേടിയെടുക്കാനുള്ള തന്ത്രമായിരിക്കുമെന്നാണ് അന്താരാഷ്ട്ര നയതന്ത്രജ്ഞരുടെ അനുമാനം. ഇനി അതേസമയം തന്നെ ഇറാൻ israel സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇറാൻ ആണവ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത് അന്താരാഷ്ട്ര സമാധാനത്തിന് ഭീഷണിയാകുമെന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ആവർത്തിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഞങ്ങളുടെ പെരുമാറ്റം തികച്ചും പ്രൊഫഷണൽ ആയിരിക്കുമെന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. ഏജൻസി ഒരു സാങ്കേതിക സ്ഥാപനമാണ്. സാങ്കേതിക മേഖലയിൽ അതിന്റെ ചുമതലകൾ നിറവേറ്റണം. രാഷ്ട്രീയത്തിന് അതീതമായോ പ്രമുഖരുടെ അല്ലെങ്കിൽ പ്രമുഖ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്കോ അനുസൃതമായിട്ട് ഏജൻസി പ്രവർത്തിക്കരുത് എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസി ഞങ്ങൾക്കെതിരെ ഒരു പ്രമേയം പാസാക്കിയാൽ അതിന്റെ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കുമെന്നും ഇറാന്റെ ഭീഷണിയിൽ പറയുന്നുണ്ട്. തങ്ങൾക്കെതിരെ നിൽക്കുന്ന രാഷ്ട്രങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ ആണവ പദ്ധതികൾക്കെതിരെ നിലകൊള്ളുകയാണെങ്കിൽ ആ രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പുതിയ നടപടികളാണ് ഇനി സ്വീകരിക്കുകയെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുകയും സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാനും ലോകശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ ഉപരോധത്തിൽ ഇളവുകൾ നൽകുന്നതിന് പകരമായിട്ട് ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിക്കും തുരങ്കം വെക്കുകയായിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനഞ്ചിലെ കരാർ തങ്ങൾക്ക് പുനരാലോചിക്കാൻ തയ്യാറാണെന്നും ഇറാൻ അറിയിച്ചതായിട്ടാണ് വിവരം. അതേസമയം തന്നെ ഇറാന്റെ യുറേനിയം റിടെക് അതേസമയം തന്നെ ഇറാന്റെ യുറേനിയം സമ്പുഷ്കരണം ആണവായുധ നിർമ്മാണത്തിനുള്ള ശ്രമമായാണ് പാശ്ചാത്യ രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസി ഇറാന്റെ ആണവ സെറ്റുകൾക്കെതിരെ പ്രമേയം പാസാക്കിയാൽ ഇറാന്റെ ശക്തമായിട്ടുള്ള പ്രതികാര നടപടികൾ എടുക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിനെതിരെ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയാൽ ഇറാൻ ശക്തമായിട്ടുള്ള പ്രതികാരത്തിന് തുനിയും. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് ട്രംപ് ഭരണകൂടം പിൻവലിഞ്ഞതിനു ശേഷം ഇറാൻ ആണവ പദ്ധതിയിൽ കാര്യമായിട്ടുള്ള പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അറുപത് ശതമാനം സമ്പുഷ്ടമായിട്ടുള്ള യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു ആണവ ഇതര രാജ്യമാണ് ഇറാൻ. കൂടാതെ മൂന്ന് ബോംബുകളെങ്കിലും നിർമ്മിക്കാൻ ആവശ്യമായ ആയുധ നിലവാരമുള്ള ആണവ ഇന്ധനം ഇറാന്റെ കൈവശമുണ്ടെന്നതും അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. നിരവധി ചർച്ചകളും ഊഹാപോഹങ്ങളും തുടരുന്ന ഇറാന്റെ ആണവ പദ്ധതി പതിറ്റാണ്ടുകളായി രാജ്യാന്തര സംഘർഷത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. ആണവായുധ വികസനത്തിന് ഇറാൻ എത്രമാത്രം സാധിക്കുമെന്നതിലാണ് ഇനി ചർച്ചകളേറെയും. അത്രയേറെ രഹസ്യാത്മകമാണ് അവരുടെ പ്രവൃത്തികളും. ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് ഇറാൻ വാദിക്കുന്നുണ്ട് എങ്കിലും ആണവ കേന്ദ്രങ്ങളുടെ സ്ഥാനവും സ്വഭാവവും പാശ്ചാത്യ രാജ്യങ്ങളെ ഒരുപോലെ ഭീതിയിലാക്കുകയാണ്.